ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം നല്ല ടിപ്സുകളായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോഴാണ് നെക്സ്റ്റ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് ഒന്ന് നോക്കാം. ഇതുപോലത്തെ ഒരു ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ച് കൊണ്ടുപോകുന്ന സമയത്ത് ബാഗിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലാണ്ട് എടുത്തിട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ അത് ബോട്ടിൽ മാത്രമാണ് നമ്മൾ എടുത്തിട്ട് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വലിയൊരു കേബിൾ ടൈ എടുക്കുക. എന്നിട്ട് ബോട്ടിലിൻ്റെ നെക്കിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ടൈറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ വേറെ മറ്റൊരു കേബിൾ ടൈയും കൂടി ഈ ഒരു കേബിൾ ടൈനുള്ളിലൂടെ ഇത് വെച്ചതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ ടൈറ്റ് ചെയ്യുന്ന ഭാഗത്തുനിന്ന് അത് നീങ്ങി പോകാത്ത രീതിയിൽ നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കൂടെ വെച്ചിട്ടില്ല ഒരു കേബിൾ ടൈ, അത് ഇതുപോലൊരു എന്താ ഇതുപോലെ ചെയ്തിട്ട് അത് കുറച്ച് ലോക്ക് ചെയ്തതിന് ശേഷം ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മളിതിൽ വെള്ളം നിറച്ച് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ബോട്ടിൽ തൂക്കി പിടിച്ചിട്ട് പോകാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിനി ബാഗിൽ വെക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ പല ബോട്ടിലുകൾക്കും ഇതുപോലത്തെ ഹാങ്ങിങ് ചെയ്യാനുള്ളതുണ്ടാവും. അങ്ങനെ ചെയ്യാനില്ലാത്ത ബോട്ടിലുകളിൽ, ഹാങ്ങിങ് ഇല്ലാത്ത ബോട്ടിലുകളിൽ നമുക്ക് ഇതുപോലെ ചെയ്ത് ഈസി ആയിട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്ന് വെച്ചാൽ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിരിക്കുന്നുണ്ട്. ഈ വെള്ളം ഇങ്ങനെ സ്റ്റവിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾക്കിപ്പോൾ ഈ കാലാവസ്ഥേൻ്റെ ഇതിൽ കൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ ചുമ ഉണ്ടാവും എല്ലാവർക്കും. അപ്പോൾ പലതരത്തിലുള്ള മരുന്നുകൾ എടുക്കുന്നവരായിരിക്കും. എന്നാലും മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതിനായിട്ട് ആദ്യം വെള്ളം ഒന്ന് തിളപ്പിച്ച് വരുന്ന സമയത്ത് ഒരല്പം കുരുമുളക് പൊടി, ഇതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് എരിവ് വരുന്ന രീതിയിൽ ആവരുത്, നമുക്ക് കുടിക്കാനുള്ള ഒരു പാകത്തിനുള്ള എരിവാവുന്ന രീതിയിൽ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒരു പത്ത് സെക്കൻഡോടും കൂടി നമ്മളിത് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു കുരുമുളക് പൊടി ഇട്ടതിന് ശേഷം അതിൻ്റെ മുഴുവൻ എസൻസും ആ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടത് ഇതുപോലെ അരിച്ചെടുത്തതിന് ശേഷം ചെറു ചൂടോടെ നിങ്ങൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ദിവസം നിങ്ങൾ എപ്പോഴൊക്കെ വെള്ളം കുടിക്കണോ ആ വെള്ളം കുടിക്കുന്ന സമയത്ത് ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചുമയിൽ ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത ടിപ്സ്, ഞാനൊരല്പം പുളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഞാനിതാ ഒരു സവാള കട്ട് ചെയ്തതാണ് കേട്ടോ. റൗണ്ടിൽ അധികം കനമില്ലാണ്ട് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ ഇതുപോലൊരു തുണി എടുത്തിട്ട് അതിലാദ്യം പുളി വെച്ചു. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഈ സവാള കട്ട് ചെയ്ത് വെച്ചിട്ട് ഇത് ഈ ഒരു തുണി നട്ട് ഒരു കിഴി രൂപത്തിൽ നമുക്കിത് കെട്ടിയെടുക്കാം. ഈ കിഴിയായിട്ട് കെട്ടിയുള്ള ഈ സവാളയും പുളിയും നമ്മളെന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ ദോശക്കല്ലിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ, എന്താ കുറച്ച് ദോശ ചുട്ട് കഴിഞ്ഞാൽ പിടിക്കും. അപ്പോൾ നന്നായിട്ട് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കിഴി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അപ്പോൾ ഈ പുളിയുടെയും സവാളയുടെയും എല്ലാ എസൻസും ഈ ഒരു ചട്ടിയിൽ നന്നായിട്ട് പിടിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ദോശക്കല്ലിൻ്റെ ചില ഭാഗങ്ങളിൽ നമുക്ക് ദോശ നന്നായിട്ട് പിടിക്കും, ഒട്ടി പിടിക്കും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് തേച്ചതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് ആ വെള്ളം വറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ വീണ്ടും അത് ഇതുകൊണ്ട് ഈ ഒരു കിഴി കൊണ്ട് വീണ്ടും ഉരച്ചെടുക്കുക. അങ്ങനെ രണ്ട് മൂന്ന് തവണ ചെയ്യുന്ന സമയത്ത് നല്ലതുപോലെ ക്ലീനായി കിട്ടും. അതോടൊപ്പം തന്നെ ദോശക്കല്ല് നല്ല രീതിയിൽ മയം വരും. അപ്പം നമ്മൾ എങ്ങനെ ദോശ ചുട്ടാലും ഒട്ടും തന്നെ പിടിക്കാണ്ട്, അടിയിൽ പിടിക്കാണ്ട് നിങ്ങൾക്ക് ദോശ ചുട്ടെടുക്കാനായിട്ട് പറ്റും. അപ്പം മസ്റ്റായിട്ടും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇഞ്ചി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാനായിട്ട് ഇതുപോലെ ഒരു ബോട്ടിൻ്റെ അടപ്പെടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ ഈ ഒരു ബോട്ടിൻ്റെ ഈ അടപ്പ് വെച്ചിട്ട് ഇത് ഇങ്ങനെ ചുരണ്ടുന്ന സമയത്ത് നമുക്ക് സ്കിൻ, അതിൻ്റെ പുറത്തുള്ള സ്കിന്ന് മാത്രമേ റിമൂവായി വരുള്ളൂ. അതിൻ്റെ ഇഞ്ചിയുടെ ഭാഗം അതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾ ഇഞ്ചി ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. ഇഞ്ചി ക്ലീൻ ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് കത്തി വെച്ചൊക്കെ ചുരണ്ടുന്ന സമയത്ത് ഇഞ്ചിയുടെ കുറേ ഭാഗങ്ങൾ അതിൽ വരും. അപ്പോൾ ഇതങ്ങനെയൊന്നും സംഭവിക്കില്ല. മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ടിപ്സാണ്. അടുത്ത ടിപ്സ് നോക്കാം. നമ്മൾ ബാഗിൻ്റെ സിബോ അല്ലെങ്കിൽ പേഴ്സിൻ്റെ സിബോ ഒക്കെ ഇതുപോലെ അതിൻ്റെ പിടിക്കുന്ന ഒരു ഭാഗം പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയൊരു കേബിൾ ടൈ എടുക്കുക. എന്നിട്ട് ആ ഹോളിലൂടെ നമ്മളിത് ഇട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യുന്നതിന് മുന്നേ ആ ഒരു കേബിൾ ടൈ പുറത്തേക്ക് എത്ര വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് കട്ട് ചെയ്യാം കേട്ടോ. അത് ചെറിയൊരു പീസ് അവിടെ നിന്നാൽ മതിയാവും. എന്നാൽ തന്നെ നമുക്ക് അത് സിബ് എന്താ നീക്കാനും അടയ്ക്കാനൊക്കെ ഈസി ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ചെരുപ്പ് ഏതുമാവട്ടെ ഇതുപോലെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് പുതിയതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലത്തെ ഹവായി ചെരുപ്പിനെ ആവണമെന്നില്ല. നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് മോഡൽ ചെരുപ്പും ഇതുപോലെ അതിൻ്റെ സ്ട്രാപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ശരിയാക്കാവുന്നതാണ്. അതിനായിട്ട് വേണ്ടത് കുറച്ച് ബലൂണാണ്. ഞാൻ രണ്ട് ഒന്നോ രണ്ടോ ബലൂൺ എടുക്കാം. ഞാനൊരു മൂന്ന് ബലൂണ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഇതുപോലെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ബലൂണിൻ്റെ മുഴുവൻ ഭാഗം എടുക്കുന്നില്ല. നമ്മൾ ആ ബലൂൺ വീർപ്പിക്കുന്ന ഒരു ഭാഗമില്ലേ, ആ ഭാഗം മാത്രമാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ബലൂണിൻ്റെ ഏറ്റവും വീതി കുറഞ്ഞുള്ള ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് ദൂരത്തിൽ നമ്മളിത് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ മൂന്ന് ബലൂണിൽ നിന്ന് കട്ട് ചെയ്തെടുത്തുള്ള പീസുകളാണ് കേട്ടോ. അപ്പോൾ ഈ ചെറിയ പീസുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ, വലിയ പീസുകളൊന്നും വേണ്ട. ബലൂണിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു മൂന്ന് പീസ് ഉണ്ടല്ലോ, അതിൽ രണ്ട് പീസ് എടുത്തിട്ട് ഞാനത് കത്രികയിലേക്ക് ആദ്യം ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തു, മറ്റേ രണ്ടാമതും രണ്ടാമത്തെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ബാക്കിലേക്ക് വലിക്കുമ്പോൾ രണ്ടും കൂടി ഒന്നാക്കിയിട്ട് നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ വെച്ചിട്ട് അത് ഇങ്ങനെ ഒന്നാക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരില്ല. എന്നിട്ട് നമ്മൾ ചെരുപ്പിൻ്റെ പൊട്ടിയ ഭാഗം നമ്മൾ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ കമഴ്ത്തി വെച്ചിട്ടുണ്ട് ചെരുപ്പിൻ്റെ ചെരുപ്പിലേക്ക്. എന്നിട്ട് ആ ഒരു വാറിലേക്ക് നമുക്ക് രണ്ട് തവണ ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ആദ്യത്തെ രണ്ട് ബലൂണിൻ്റെ പീസുകളും രണ്ട് തവണ നമ്മൾ ഒന്ന് ചുറ്റി കൊടുത്ത് കറക്റ്റ് പൊസിഷനിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത്തത് ഒരെണ്ണമല്ലേ, അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ എന്താ ഇതിപ്പോൾ നമ്മൾ രണ്ട് തവണ ചുറ്റിയിട്ടുള്ളൂ. ഇത് നമ്മൾ ലാസ്റ്റ് എടുക്കുന്ന ഈ ഒരു ബലൂണിൻ്റെ പീസ് വെച്ചിട്ട് നല്ലതുപോലെ ഒരു മാക്സിമം അത് എത്രത്തോളം ടൈറ്റ് ചെയ്യാൻ പറ്റും അത്രത്തോളം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ആദ്യമായിട്ടുള്ള ബലൂണിൻ്റെ പീസുകൾ നമ്മൾ നടക്കുന്ന സമയത്ത് ചെരുപ്പിൻ്റെ മുകളിലേക്ക്, അതായത് നല്ല വശത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ട് ഇതായിട്ട് ചുറ്റിയിട്ടത്. ഇനി നമ്മളിത് അത് പുറത്തേക്ക് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലാസ്റ്റ് കൊടുക്കുന്ന ഈ ഒരു എന്താ ബലൂണിൻ്റെത് നല്ല ടൈറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇടുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ടൈറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. അവിടെ ലോക്കായി നിൽക്കും, ഒട്ടും തന്നെ അഴിഞ്ഞു വരില്ല, നടക്കാൻ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചെയ്തത് ശരിയായിട്ടില്ലെങ്കിൽ ഇതിപ്പോൾ ഈ വലിക്കുന്ന സമയത്തിന് ഇത് വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത്രയും ടൈറ്റായിട്ടാണ് നിൽക്കുന്നത്. എന്നാലും തന്നെ നമുക്കിത് ഉപയോഗിക്കുമ്പോൾ ഒരുപാട് കാലം പുതിയതുപോലെ, അതായത് ഒരു കേടില്ലാണ്ട് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളിതെല്ലാം സെറ്റ് ചെയ്ത് കറക്റ്റ് നമ്മുടെ കാലിന് തടസ്സമൊന്നുമില്ലാത്ത രീതിയിൽ നമ്മൾ ഒപ്പാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെരുപ്പ് നന്നായിട്ട് വലിച്ചു നോക്കിയിട്ടും അമർത്തി നോക്കിയിട്ടൊന്നും അത് അഴിഞ്ഞു വരുന്നില്ല എന്ന് ഉറപ്പ് വരുത്തണം. അത് മസ്റ്റാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ ചെയ്യുന്ന കാര്യമൊന്നും വേസ്റ്റായി പോകും. ചെരുപ്പിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് എക്സ്ട്രാ പൊന്തി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നടക്കാനായിട്ട് ബുദ്ധിമുട്ടാവും, കാല് വേദനയൊക്കെ വരും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, ഒപ്പായി നിൽക്കണം കേട്ടോ. നമ്മൾ ആ ചെരുപ്പിൻ്റെ ബാക്ക് ഭാഗവും ചെരുപ്പിൻ്റെ ബാക്ക് ഭാഗം നമ്മൾ ചെയ്തിട്ടുള്ള അതും ഒപ്പായി നിൽക്കണം. കറക്റ്റാണെന്ന് നോക്കിയതിന് ശേഷം ഇനി അടുത്ത് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മളിത് ഉറപ്പിച്ച് നിർത്തണമല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതിന് ഒന്നുകൂടി സ്ട്രോങ് ആക്കി നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം ഉപ്പെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് നമ്മൾ നേരത്തെ ബലൂണൊക്കെ വെച്ച് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം എന്താ നമ്മൾ ആ ഒരു റൗണ്ടായിട്ട് നിൽക്കുന്നില്ലേ, നമ്മൾ ബലൂണൊക്കെ വെച്ചിട്ടുള്ള ആ റൗണ്ടായിട്ട് നിൽക്കുന്ന ആ ഭാഗത്ത് ആ ഹോളിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ബലൂണിൻ്റെ ഇടയിലേക്ക് പോകുന്ന രീതിയിൽ ആ ഉപ്പ് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള എക്സ്ട്രാ വരുന്ന ഉപ്പ് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ ഗ്ലൂ ആണ് എടുത്തിരിക്കുന്നത്. ഫ്ലെക്സ് ക്യൂക്ക് പറഞ്ഞ ഗ്ലൂ ആണ്. നിങ്ങളുടെ കയ്യിൽ ഫെവിക്വിക്കോ അല്ലെങ്കിൽ സൂപ്പർ ഗ്ലൂവോ അങ്ങനത്തെ എന്താണെങ്കിലും ഓക്കെ ആണ് കേട്ടോ, അതും ഉപയോഗിക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മളിപ്പോൾ ഉപ്പ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഈ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ഒരു നാലഞ്ച് തുള്ളി അത്രേ വേണ്ടി വരൂ. അപ്പോൾ ഫുള്ളായിട്ട് അത് നനവ് കണ്ടാൽ അറിയാലോ നമുക്ക് എത്രത്തോളം വന്നു എന്നുള്ളത്. അപ്പോൾ ആ ഉപ്പ് മുഴുവനായിട്ട് നനഞ്ഞു എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ മുഴുവനായിട്ടും അത് ഒട്ടിയിട്ടുണ്ടാവും, സ്ട്രോങ് ആയിട്ട് നിൽക്കും. പിന്നെ അത് ഒരിക്കലും ആ ഒരു ഭാഗം വിട്ട് വരില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ചപ്പലുകൾ എന്താ ഇതുപോലെ വാറെല്ലാം പൊട്ടിയതുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. നമുക്ക് അധികം ചിലവൊന്നുമില്ല. ഇങ്ങനത്തെ ഗ്ലൂ നമ്മളൊരു ബോട്ടിൽ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാമല്ലോ. ഇതിനെന്ന് മാത്രമല്ല എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഈ ഒരു ഗ്ലൂ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അത് വലിക്കുമ്പോൾ തന്നെ അറിയാലോ, ഞാൻ ഈ വലിക്കുന്ന സമയത്ത് ആ ഒരു വാറിനുള്ള ഒരു ക്രാക്ക് വരിക എന്നല്ലാണ്ട് നമ്മൾ ഒട്ടിച്ചിട്ടുള്ള ഈ ചെയ്തിട്ടുള്ള ഭാഗം ഒരിക്കലും വിട്ട് വരുന്നില്ല. അപ്പോൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.